പൊന്നു മക്കളെ, ഉച്ചയ്ക്ക് ചോറ് വിളമ്പാൻ എടുത്തപ്പോഴാണ് ഇന്ന് താഴത്തമ്പലത്തിൽ സപ്താഹം നടക്കുക എന്നുള്ള കാര്യം ഓർത്തത്. എന്നാൽ പിന്നെ സപ്താഹം ഉണ്ണാൻ പോവാം. വർഷത്തിൽ 7 ദിവസം നടക്കുന്ന സപ്താഹമല്ലേ, ഒരു ദിവസമെങ്കിലും നമ്മൾ ഉണ്ണാൻ പോകണമല്ലോ. അങ്ങനെ നേരെ ചെന്നപ്പോൾ നീണ്ടു നിവർന്ന് നിൽക്കുന്ന ക്യൂ കണ്ട് ഞാൻ ഞെട്ടി. ക്യൂവിന്റെ കൂട്ടത്തിൽ നട്ടപ്പറ വെയിലും, വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഒരു പരുവായി. പിന്നെ ഞാൻ സോനുവിനോട് പറഞ്ഞു, സോനു നീ ക്യൂവിൽ കയറി നിന്നോ, അല്ലെങ്കിൽ പുറകെ നിൽക്കുന്നവർ നിർത്തിയില്ലെങ്കിലോ. പിന്നെ അടിയായി വഴക്കായി ചവിട്ടായി ബഹളമായി. അങ്ങനെ അവളെയും പിടിച്ച് ക്യൂവിൽ നിർത്തി ഞങ്ങൾ നേരെ നടന്ന്. ഇതിനപ്പുറമാണ് നമുക്ക് ചെല്ലേണ്ടത്. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം നമുക്കാണെങ്കിൽ നമ്മുടെ സ്വന്തം പ്ലേറ്റ് കിട്ടി. പ്ലേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായി, പിന്നെ ഫുഡ് എളുപ്പമാണല്ലോ കിട്ടുന്നത്. അങ്ങനെ ചോറും അവിയൽ സാമ്പാറും മോര് അങ്ങനെ വേണ്ട ഒരു സദ്യ തന്നെ ആയിരുന്നു. അതെല്ലാം മേടിച്ച് സോനു കുഞ്ഞിനെ എടുത്തേക്കുന്നതുകൊണ്ട് എന്തായാലും സീറ്റ് കിട്ടും. എനിക്കോന്ന് ഓർത്തപ്പോഴത്തേക്ക് എനിക്കും കിട്ടി കസാര. പിന്നെ അവിടെ നിന്ന് മാക്ക് മാക്കടിയായിരുന്നു ഫുഡ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് പാത്രമെല്ലാം കഴുകി അവിടെ കൊണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വരണമല്ലോ. അതിന് വണ്ടി വെച്ച ദൂരെ ആയതുകൊണ്ട് വീണ്ടും അവിടെ വരെ നടക്കണം. എന്തൊരു വെയിലും എന്തൊരു ചൂടുമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.